ഞാൻ എങ്ങനെയാണ് എൻ്റെ വെയിറ്റ് ഞാൻ ഉദ്ദേശിക്കുന്ന ലെവലിൽ കൊണ്ടുവന്നതെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, എൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 164 ആണ്. പക്ഷേ എൻ്റെ വെയിറ്റ് ഞാൻ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നത് 55 kg ആണ്. 55 kg-യിലാണ് ഞാൻ എപ്പോഴും മാക്സിമം 55 kg. അതിൽ മുകളിലോട്ട് പോകാൻ ഞാൻ സമ്മതിക്കാറേ ഇല്ല. ഞാൻ അത് എപ്പോഴും 55, 54, 50, 53-ലോട്ട് പോകണ അത് അത്ര എനിക്കത്ര ഓക്കെ ആയിട്ട് തോന്നാറില്ല. ഭയങ്കരമായിട്ട് എൻ്റെ ഫേസൊക്കെ ഭയങ്കര ടയേർഡായ കണക്കൊക്കെ ഫീൽ ചെയ്യും. പക്ഷെ അങ്ങനെ അല്ലാതെ ഞാൻ 54, 55-ലാണ് എപ്പോഴും നിർത്താറ്. ഞാൻ മാക്സിമം അതിൽ ഒരു 55 ബോർഡർ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു 50.5 എത്തുമ്പോഴേക്കും എനിക്ക് ടെൻഷനാവും. ഞാൻ പിന്നെ അത് കുറയ്ക്കും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് PCODയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ എനിക്ക് വെയിറ്റ് ഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പീരീഡ്സിന് അത് നന്നായിട്ട് ബാധിക്കും. അപ്പോൾ ഞാൻ ഫോളോ ചെയ്ത അല്ലെങ്കിൽ ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഞാൻ വർഷങ്ങൾക്ക് മുന്നെയാണ്, അതായത് ഒരു കൊറോണ ആ ഒരു ടൈമിലാണ് ഞാൻ സീരിയസ് ആയിട്ട് ഈ എന്താ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു ഇതിലോട്ട് വന്നത്. അതിന് മെയിൻ